നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് ഒരു മാതാവിനെ ചെറുപ്പക്കാരനായ യുവാവായ മകൻ കൊലപ്പെടുത്തിയത്. ഏതാനും ദിവസം മുൻപ് ഒരു കുടുംബത്തിലെ രണ്ടോ മൂന്നോ പേരെ ഇതുപോലെ തന്നെ വേറൊരു വ്യക്തി കൊലപ്പെടുത്തി. ഒരാൾ മരണവുമായി മല്ലിട്ട് കഴിയുന്നു. ഇതിലൊക്കെ തന്നെ മയക്കുമരുന്നിന്റെയും അല്ലെങ്കിൽ അത്തരത്തിൽ നിരോധിത രാസവസ്തുക്കളുടെയും ഒക്കെ സാന്നിധ്യം, അതായത് ഈ അമ്മയെ കൊന്ന മകൻ വളർത്തിയതിനുള്ള ശിക്ഷ അല്ലെങ്കിൽ വളർത്തിയതിനുള്ള സമ്മാനം എന്നൊക്കെയാണ് പറയുന്നത്. ഇയാൾ കോളേജിൽ പോവുകയും അവിടെ ഇത്തരത്തിലുള്ള ഡ്രഗ് മാഫിയയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും അതിലൂടെ ഈ മയക്കുമരുന്നിനും ഒക്കെ തന്നെ അടിമയാവുകയും ചെയ്തു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഈ കഞ്ചാവ് അതുപോലെയുള്ള പദാർത്ഥങ്ങൾ മാറി ഇപ്പോൾ ഈ MDMA പോലുള്ള രാസലഹരികൾ നമ്മുടെ നാട്ടിൽ പലയിടത്തും ഇങ്ങനെ വിലസുകയാണ്. അതിന് പ്രത്യേക ഏജന്റുമാരുണ്ട്. സ്ത്രീകളും പെൺകുട്ടികളും അടക്കം ഇതിന്റെ വിതരണക്കാരായും ഉപഭോക്താക്കളായും മാറുന്ന അവസ്ഥ അതിദയനീയമായ അവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ ഉള്ളത്. ഇതിന് ഇതിപ്പോൾ കഴിഞ്ഞ ദിവസത്തെ കൊലപാതകങ്ങളൊക്കെ വാർത്തയായി എന്നാൽ പോലും ഇതിന്റെ മൂല കാരണം ശരിക്കും വാർത്തയാകുന്നില്ല. കാരണം ഒരുപാട് സംഭവ വികാസങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിരവധി അനവധി വാഹനാപകടങ്ങൾ ഈ രാസലഹരി ഉപയോഗിച്ച് വാഹനം ഓടിക്കുന്നത് മൂലം നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്നുണ്ട് എന്ന റിപ്പോർട്ടുമുണ്ട്. മോട്ടോർ വാഹന വകുപ്പിന്റെയും പോലീസിന്റെയും ഒക്കെ റിപ്പോർട്ടുണ്ട്. പക്ഷേ ഇതൊന്നും നിയന്ത്രിക്കാൻ ഇവിടെ സാധിക്കുന്നില്ല. കാരണം ഇതൊരു വലിയ മാഫിയയാണ്. ഇതിന് രാഷ്ട്രീയക്കാരുടെ, രാഷ്ട്രീയ പാർട്ടികളുടെ, ചില മുതലാളിമാരുടെ, ചില പണം ഒഴുക്കുന്ന മുതലാളിമാരുടെയൊക്കെ പിന്തുണയുണ്ട് എന്നാണ് പറയുന്നത്. ഇത് ശ്രദ്ധിക്കേണ്ട എക്സൈസ് വകുപ്പോ പോലീസോ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പോ മറ്റ് ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആരും ഇത് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഇതിനു വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഇത്തരത്തിൽ ഇനിയും അപകടങ്ങൾ ഉണ്ടായേക്കാം, കൊലപാതകങ്ങൾ ഉണ്ടായേക്കാം, അടിപിടികൾ ഉണ്ടായേക്കാം, അപകടങ്ങൾ ഉണ്ടായേക്കാം, പലതും ഉണ്ടായേക്കാം. പക്ഷേ അതിനൊന്നും തടയിടാനായിട്ട് ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നത്. പണ്ട് കഞ്ചാവും മറ്റു കാര്യങ്ങളുമൊക്കെ ആയിരുന്നു എങ്കിൽ ഇപ്പോൾ ഈ MDMA പോലുള്ള രാസലഹരി ഇതൊന്നും ഉപയോഗിച്ചാൽ അറിയാൻ പോലും പറ്റില്ല. മറ്റേതിനേക്കാൾ ഭീകരമാണ്. നമ്മുടെ വളർന്നു വരുന്ന യുവതലമുറയെ തകർക്കാൻ ഈ രാസലഹരി കൊണ്ട് സാധിക്കും. തീവ്രവാദ ഗ്രൂപ്പുകളൊക്കെ തന്നെ ഇത്തരം രാസലഹരിയുമൊക്കെ വിറ്റാണ് അവരുടെ ഉപജീവനം കണ്ടെത്തുന്നത്, അല്ലെങ്കിൽ തീവ്രവാദത്തിനുള്ള പണം കണ്ടെത്തുന്നത് എന്നാണ് പറയുന്നത്. പാകിസ്ഥാനിലൊക്കെ തന്നെ തീവ്രവാദ ഗ്രൂപ്പുകളെ മയക്കുമരുന്ന് കച്ചവടവുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത്. അത്തരം പ്രവർത്തനങ്ങൾ ഇന്ത്യയിലും അതുപോലെ കേരളത്തിലുമൊക്കെ പലയിടങ്ങളിലായി ഉണ്ട് എന്ന് പറയപ്പെടുമ്പോൾ, വിശദമായ റിപ്പോർട്ട് ഈ വിഷയത്തിൽ ലഭിക്കുമ്പോൾ ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ എന്തുകൊണ്ട് ഇത്തരത്തിൽ ഒരു കണ്ടില്ല കേട്ടില്ല എന്നുള്ള നയം സ്വീകരിക്കുന്നു എന്നത് തീർച്ചയായിട്ടും പരിശോധിക്കപ്പെടേണ്ടതാണ്. ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ ഈ വിഷയത്തിൽ ഇടപെട്ടില്ല എങ്കിൽ നമ്മുടെ തലമുറ, നമ്മുടെ വരും തലമുറ ഇല്ലാതായി പോകും. ഈ രാസലഹരിക്ക് അടിമകളല്ലാത്ത വിദ്യാർത്ഥികളെ കണ്ടെത്താൻ അല്ലെങ്കിൽ കുട്ടികളെ, യുവാക്കളെ, യുവതികളെ കണ്ടെത്താൻ പ്രയാസമാകുന്ന ഒരു ദുരിതസ്ഥിതിയിലേക്ക് നമ്മൾ എത്താതിരിക്കണമെങ്കിൽ ശക്തമായ നടപടി ഈ ഒരു വിഷയത്തിൽ ഉണ്ടാകണം. ഇത് അങ്ങനെ എഴുതി തള്ളേണ്ട ഒരു വിഷയമല്ല. ഇത് വെറുതെ വായിച്ച് വിടേണ്ട ഒരു വാർത്തയല്ല. ഇത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ ഉണ്ടാക്കുന്ന ഒരുതരം പടർന്നു പിടിക്കുന്ന ഒരു മഹാരോഗമാണ് ഇത്തരം രാസലഹരിയുടെ ഉപയോഗവും വിൽപ്പനയും ഒക്കെ തന്നെ എന്നുള്ളതാണ് നമുക്ക് പ്രാധാന്യത്തോടെ തന്നെ സമൂഹത്തിന് മുന്നിലേക്ക് ഉയർത്തിക്കാട്ടേണ്ട വിഷയം.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra.com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.